എല്ലാവർക്കും സ്വാഗതം, എല്ലാവർക്കും നമസ്കാരം. ഭാഗവത പാരായണം ലൈവ്. ഈ ലൈവിൽ നമ്മൾ ഭാഗവത പാരായണം സ്കന്ധം രണ്ട് ചാപ്റ്റർ ആറാണ് പാരായണം ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ ചാപ്റ്ററിലും കുറച്ച് പ്രപഞ്ച സൃഷ്ടിയെക്കുറിച്ച് നാരദ മുനി ബ്രഹ്മാവിനോട് ചോദിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ചായിരുന്നു കഴിഞ്ഞ ചാപ്റ്ററിലെ വർണ്ണനകളൊക്കെ. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ ആറാം അധ്യായം, സ്കന്ധം രണ്ട് ആറാം അധ്യായം വിരാട് സ്വരൂപ വർണ്ണനയാണ്. പ്രപഞ്ച സൃഷ്ടി, പ്രപഞ്ചം തന്നെയാണ് ഭഗവാൻ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാം ഭഗവാന്റെ ശരീരത്തോട് ഉപമിക്കുന്നതും ഒക്കെയാണ് അതിൽ ആ വിരാട് സ്വരൂപ വർണ്ണന, പ്രപഞ്ച മാഹാത്മ്യത്തെക്കുറിച്ചും ഒക്കെ. അപ്പോൾ വിരാട് പുരുഷൻ്റെ ഓരോ അവയവങ്ങളിൽ നിന്നാണ് ഓരോ സൃഷ്ടിയും ഉണ്ടായത് എന്നൊക്കെ പറയുന്നുണ്ട്. കണ്ണുകളിൽ നിന്ന് സൂര്യചന്ദ്രന്മാരും അങ്ങനെ എല്ലാ ഓരോരോ വർണ്ണന ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഈ ഒരു ചാപ്റ്റർ വളരെ നമുക്ക് എന്താ പറയുക, നമ്മൾ ഈ പ്രപഞ്ച സൃഷ്ടിയെക്കുറിച്ച് നമ്മളൊക്കെ എല്ലാവരും എന്താ പറയുക, ഇതെങ്ങനെയാണ് എന്നൊക്കെ നമ്മളിങ്ങനെ ഭയങ്കര ഒരു പ്രപഞ്ചത്തിലോ ഈ ഈ നമ്മുടെ നമ്മൾ കാണുന്ന ഈ പ്രപഞ്ചം എന്നും നമുക്കൊരു അത്ഭുതം തന്നെയാണ്. അപ്പോൾ ആ ഒരു അത്ഭുതം നമുക്ക് അതിൻ്റെ പുറകിലുള്ള കുറേ സത്യങ്ങൾ നമുക്ക് വെളിപ്പെടുത്തി തരുന്നതാണ് ഈ ഒരു ചാപ്റ്റർ ആറ് സ്കന്ധം രണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ ഒരു ലൈവ് ചെയ്യുമ്പോൾ ഈ ലൈവിൽ വരുന്നവരൊക്കെ അവരവരുടെ ഗ്രൂപ്പുകളിലും ഒക്കെ ഇത് ഷെയർ ചെയ്യുക. എന്നിട്ട് പിന്നെ അപ്പോൾ കുറച്ച് കൂടുതൽ പേരിലേക്ക് ഈ ഭാഗവത പാരായണത്തിൻ്റെ മാഹാത്മ്യം അത് എത്തിക്കുക എന്നുള്ളതും കൂടെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ പിന്നെ എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, ഭഗവാൻ രക്ഷിക്കട്ടെ. അപ്പോൾ ഇന്ന് ഏകാദശിയും കൂടെയാണ്, തൃപ്രയാർ ഏകാദശിയാണ്. അപ്പോൾ തൃപ്രയാറിൽ ശ്രീരാമചന്ദ്രൻ അവിടെ വൈഷ്ണവ ശക്തിയും ശിവശക്തിയും ഒരുമിച്ച് ഉള്ള സ്ഥലമാണെന്ന്, അതുകൊണ്ടാണ് അതിൻ്റെ മാഹാത്മ്യം കൂടുതൽ. അപ്പോൾ ഏകാദശി നോൽക്കുന്നതും വളരെ വിശിഷ്ടമായ ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ മനസ്സിനെ എങ്ങനെ നമ്മുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ശരിക്കും ഏകാദശി ഒക്കെ നോൽക്കുന്നതിലൂടെ നമ്മൾ നേടിയെടുക്കേണ്ടത്. കാരണം ഇപ്പോൾ നമ്മളൊരു പിന്നെ നമ്മുടെ ആഹാരത്തിൽ നിയന്ത്രണം ഒക്കെ വരുമ്പോൾ നമ്മ നമ്മൾ നമ്മളെ മനസ്സിനെ തന്നെ പഠിപ്പിക്കുകയാണ്, നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും പഠിപ്പിക്കുന്നു. പിന്നെ ഈ അതിവിശിഷ്ടമായ ഗുരുവായൂർ ഏകാദശി വരുന്നുണ്ട്. അത് ഡിസംബർ പതിനൊന്നാണെന്നാണ് ആ ഡേറ്റ്. അപ്പോൾ അതും അതാ കേരളത്തിലെ എല്ലാ എല്ലാ മിക്ക ഒട്ടുമിക്ക ആളുകളും നോൽക്കുന്നതാണ് ആ ഏകാദശി. അപ്പം അപ്പോൾ എല്ലാവർക്കും ഭഗവാൻ വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നമുക്ക് നല്ല ചിന്തകളിൽ ജീവിക്കാം. ഇപ്പോൾ ഏകാദശി നോൽക്കുമ്പോഴും നമ്മൾ ആഹാര കാര്യങ്ങളിൽ നിയന്ത്രണം എന്ന് പറയുമ്പോൾ നമ്മൾ ആ നല്ല ചിന്തകളിൽ നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ ലൈവിൽ വന്ന എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Happy Tuesday to all. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ, ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ ഇന്ന് പിന്നെ നമ്മളിപ്പോൾ ചാപ്റ്റർ രണ്ട്, ചാപ്റ്റർ ആറ് ചാപ്റ്റർ ആറ് സ്കന്ധം രണ്ടാണ് പാരായണം ചെയ്യുന്നത്. അപ്പോൾ ഈ ഇതിൽ പിന്നെ പ്രപഞ്ച സൃഷ്ടിയെക്കുറിച്ചും അതിൻ്റെ പുറകിലുള്ള തത്വങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്. അപ്പോൾ പ്രപഞ്ച പ്രപഞ്ചം എന്ന് പറയുമ്പോൾ നമ്മുടെ വർണ്ണനകൾക്ക് അതീതമാണെന്ന് പറയും. നമുക്ക് പ്രപഞ്ചത്തിൻ്റെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്നിട്ട് പറയാനേ പറ്റുന്നുള്ളൂ അല്ലേ? പ്രപഞ്ചം എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഇപ്പം നമ്മൾ കാണുന്ന സൂര്യനെ പോലെ അനേക അനേകം സൂര്യന്മാരുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഓരോരോ ഗാലക്സിയും അതിൻ്റെ വിശിഷ്ടതയും അതിൻ്റെ എന്താ പറയുക, അത് അത്രയും ബൃഹത്താണെന്ന് പറയാം. അപ്പോൾ ഇതിൻ്റെ തത്വങ്ങളെക്കുറിച്ചൊക്കെ കുറച്ച് ഒരു ചെറിയ അറിവാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ ആദ്യത്തെ അവതാരം ഏതാണെന്ന് ചോദിക്കുമ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഈ പ്രപഞ്ച വിരാട് പുരുഷനാണെന്ന് പറയും. വിരാട് പുരുഷൻ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം തന്നെ ഭഗവാന്റെ സ്വരൂപം, അതാണ് വിരാട് പുരുഷൻ. അപ്പോൾ ആ വിരാട് പുരുഷനായിട്ടുള്ള ഭഗവാൻ, അതാണ് ആദ്യത്തെ അവതാരം. അപ്പോൾ പിന്നെ അഗ്നി എന്ന് പറയുന്ന ഭഗവാന്റെ മുഖമാണെന്ന് പറയും. അപ്പോൾ അഗ്നിക്കും ശബ്ദങ്ങൾക്കും ആധാരമാണ് ഭഗവാൻ എന്ന് പറയും. അപ്പോൾ അതുപോലെ ഭഗവാന്റെ നാസികയിൽ നിന്ന് പ്രാണനുണ്ടായി, സൂര്യചന്ദ്രന്മാർ കണ്ണുകളിൽ ഇങ്ങനെ കണ്ണുകളിൽ നിന്നുണ്ടായി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരുപാട് വർണ്ണനയുണ്ട്. പിന്നെ ഭഗവാന്റെ കാലും കൈയും അതൊക്കെ പല പല എന്താ പറയുക, പാതാളം, അതലം, വിതലം, സുതലം എന്നൊക്കെ പറഞ്ഞ് ഇതെല്ലാം വർണ്ണിക്കുന്നതാണ് ഈ ഒരു ചാപ്റ്റർ. പിന്നെ അപ്പം നമുക്ക് ഇവിടെ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു നമ്മുടെ ഈ ഒരു ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ എന്നും നമുക്ക് കിട്ടേണ്ട ഒരു ചെറിയ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈച്ച് ഡേ നമ്മൾ ഓരോ ദിവസവും നമ്മളെ തന്നെ റീചാർജ് ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ അതിന് ചെറിയ യോഗയൊക്കെ നമുക്ക് വലിയ യോഗാചാര്യൻ്റെ അടുത്ത് പോയിട്ട് യോഗ പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം അങ്ങനെയല്ല, നമ്മൾ ഈ യോഗ എന്ന് പറയുമ്പോൾ കുറച്ച് നന്നായിട്ട് യോഗ പഠിച്ച് അത് അതിൽ എക്സ്പേർട്ട് ആവണം എന്നുണ്ടെങ്കിൽ ആചാര്യൻ്റെ അടുത്ത് തന്നെ പോകണം. അല്ലെങ്കിൽ ചെറിയ ഒരു എക്സസൈസ് എന്ന രീതിയിൽ അതിനെ നമുക്ക് കൊണ്ട് നടക്കാം. കൈകാലുകൾക്ക് കുറേ നമ്മൾ എക്സസൈസൊക്കെ കൊടുത്ത പോലെ തന്നെ അതിനെ കൊണ്ട് നടക്കാം. പിന്നെ കുറച്ച് ശ്വാസ നിയന്ത്രണം അതൊക്കെ കുറച്ച് എങ്കിലും കുറച്ചെങ്കിലും പഠിച്ചത് കുറച്ച് നമ്മുടെ ജീവിതത്തിൽ ചെറുതായിട്ട് പ്രാക്ടീസ് ചെയ്താൽ നമ്മുടെ ശരീരം വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ നമുക്കിങ്ങനെ പോകുന്നതായിട്ട് കാണാം. അപ്പോൾ അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളിപ്പോൾ തീയിൽ കുരുത്തത് വെയിലത്ത് വാടുമോ എന്ന് ചോദിക്കും. അപ്പോൾ അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അനൂപ് നമസ്കാരം, welcome to the live. അപ്പോൾ എല്ലാവർക്കും ലൈവിൽ വന്ന് പോകുന്നവർക്ക് രാവിലെയൊക്കെ ബിസിയാണ്, എന്നാലും എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഒരു നല്ല ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പോൾ ഞാൻ ഞാൻ പാലക്കാട് പാലക്കാട് എവിടാന്ന് ചോദിക്കുന്നു. ഞാൻ പാലക്കാട് വിക്ടോറിയ കോളേജിൻ്റെ അടുത്താണ് എൻ്റെ വീട്, കൊപ്പം എന്ന് പറയും. അപ്പോൾ അർച്ചന, എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. ഞാൻ ലൈവ് ഇങ്ങനെ ചെയ്യുന്നത് മോർണിംഗ് ആണ്, നിങ്ങൾക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണെന്ന് അറിയാം. പക്ഷെ ആ മോർണിംഗ് എന്ന് പറയുന്ന ആ ഒരു സമയത്തിൻ്റെ പ്രത്യേകത ഒന്ന് എടുത്ത് കാണിക്കാൻ വേണ്ടി തന്നെയാണ് ഞാനിത് ചെയ്യുന്നത്. കാരണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് മോർണിംഗ് ടൈം. നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും ഒക്കെ ഒന്ന് റീചാർജ് ചെയ്ത് നിർത്തിക്കഴിഞ്ഞാൽ ആ ഒരു ദിവസം മുഴുവൻ നമുക്ക് എനർജിയാണ്. അപ്പോൾ ആ ഒരു എനർജി നിലനിർത്തേണ്ടതിൻ്റെ ആവശ്യം ഇന്ന് നമുക്ക് ഉണ്ട്. നമുക്ക് ആ ഒരു കാരണം നമ്മുടെ ഒരു ലോകത്തേക്ക് നമ്മൾ നോക്കൂ, നമ്മുടെ വീട്ടിലും നമ്മുടെ പരിസരത്തും ഉള്ള ഒരുപാട് ആളുകൾ, ഒരുപാട് വിഷമങ്ങളിൽ ജീവിക്കുന്ന ആളുകൾ നമുക്ക് കാണാം. അപ്പോൾ എല്ലാത്തിനും ആധാരം എന്താണെന്ന് വെച്ചാൽ ശരീരവും മനസ്സും നല്ലൊരു അവസ്ഥയിൽ നിർത്താൻ നമ്മൾക്കൊരു പരിശീലനം എന്തുകൊണ്ടോ നമ്മുടെ സ്കൂളുകളിലും അത് അത്രയ്ക്ക് കിട്ടുന്നില്ല. ഇപ്പോൾ സ്കൂളുകളിൽ ഇപ്പോൾ ഞാനൊരു റിട്ടയർഡ് ടീച്ചറാണ്, ട്വൻറ്റി എയ്റ്റ് ഇയേഴ്സ് ഞാൻ വർക്ക് ചെയ്തത് ചിന്മയ വിദ്യാലയ വഴുതക്കാട്, അപ്പോൾ ട്രിവാൻഡ്രത്ത്. അപ്പോൾ ഞാനിപ്പോൾ റിട്ടയർ ചെയ്തു, മൂന്നാല് വർഷമായി റിട്ടയർ ചെയ്തിട്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഞാൻ അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ പറയുന്നു, ഒരുപാട് കുട്ടികളുടെ കൂടെ നിന്നിട്ടുള്ള ഒരാളെന്ന നിലയ്ക്ക് തന്നെയാണ് ഞാൻ പറയുന്നത്. നമുക്ക് അവിടുത്തെ ഉള്ള ആ ഒരു ഓരോ ഓരോ സ്കൂളിൻ്റെയും ന്യൂനതകൾ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം നമുക്കൊരു ആസ് എ ടീച്ചർ ഒന്നും അത്രയ്ക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് ഒരു വിശ്വാസമുണ്ട്. പിന്നെ എന്നാലും നമുക്ക് നമ്മുടെ ഒരു സ്കൂളുകളിലുള്ള അന്തരീക്ഷം കുറച്ചുകൂടെ മാറിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് ശരിക്കും പറയണമെങ്കിൽ നല്ലൊരു മാനസികാവസ്ഥയാണ് ശരിക്കും പഠിത്തത്തിലൂടെ കിട്ടേണ്ടത്. നല്ല മനസ്സ്, നല്ല ശരീരം. ശരീരത്തെ എന്നും രാവിലെ കുറച്ച് നല്ല ഒരു അവസ്ഥയിൽ നിർത്താനുള്ള പരിശീലനം അത് കൊടുക്കേണ്ടതുണ്ടായിരുന്നു. പക്ഷെ അതെന്തുകൊണ്ടോ നമ്മുടെ ഒരു വിദ്യാഭ്യാസ രീതിയിൽ അത്രയ്ക്ക് അതൊന്നും അതിനൊന്നും പ്രാധാന്യമില്ല. നമുക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് കുറേ സിലബസ് അത് മുഴുവൻ പഠിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. പക്ഷേ സിലബസ് പഠിപ്പിക്കണം, പക്ഷെ എന്നാലും ഇതും വേണ്ടതാണ്. അപ്പോൾ ഞാനിതിപ്പോൾ പറഞ്ഞ പറയേണ്ടതല്ല വിഷയമല്ലെങ്കിലും അതൊന്ന് ഓർമ്മിപ്പിക്കുന്നത് എന്താണ് ഓർമ്മിപ്പിക്കുന്നത് വെച്ചാൽ നമുക്ക് മോർണിംഗ് അവേഴ്സ് ശരിക്കും ഉപയോഗിക്കണം. അത് സ്കൂളുകളിലും ശരിക്കും മോർണിംഗ് അവേഴ്സ് ശരിക്കും ഉപയോഗിക്കണം. നല്ല കുറേ എക്സസൈസും യോഗ പോലുള്ള കാര്യങ്ങൾ കുറച്ച് കുറച്ച്, ഒരുപാട് എക്സസൈസ് അല്ല, കുറച്ച് കുറച്ച് അവരുടെ ശരീരവും മനസ്സിനെയൊക്കെ ഒരു നല്ല അവസ്ഥയിലേക്ക് നിർത്തണം എപ്പോഴും. പിന്നെ മാനസികമായിട്ടുള്ള കുറച്ച് നല്ല ഒരു എന്താ പറയുക ട്രെയിനിങ് ശരിക്കും ഓരോ കുട്ടികൾക്കും ആവശ്യമാണ്. എന്നാലേ അവർ ജീവിതം മുഴുവൻ നല്ലതായിട്ട് ഒരു ജീവിതം മുഴുവനും അവർക്ക് കൊണ്ട് നടക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മൾ തീയിൽ കുരുത്തത് വെയിലത്ത് വാടുമോ എന്ന് ചോദിക്കും. അപ്പോൾ വളരെ ചെറിയ പ്രായത്തിലൊക്കെ ഒരുപാട് നമ്മൾ കഷ്ടപ്പെട്ട ആളുകളെ ശ്രദ്ധിച്ചാലറിയാം, അവർ എത്ര വലിയ ആളുകളായാലും അവർക്ക് വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ വന്നാലും അവരതൊക്കെ ഈസി ആയിട്ട് മാനേജ് ചെയ്യും. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ അതിലേക്ക് നമ്മുടെ കുട്ടികളെയൊക്കെ എത്തിക്കുകയാണ് വേണ്ടത്. പക്ഷെ കുട്ടികൾക്കൊക്കെ ഇന്ന് സുഖ സൗകര്യങ്ങൾ കൂടുതലാണ്, അവർ നല്ല കംഫർട്ട് ലെവലിലാണെന്ന് വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ ചെറിയ ചെറിയ വിഷമങ്ങൾ വരുമ്പോൾ തന്നെ എന്തെങ്കിലും ഒന്നും കിട്ടിയില്ല എന്നൊക്കെ പറയുമ്പോൾ തന്നെ പിള്ളേർക്ക് പറ്റില്ല. അപ്പം അതൊക്കെ നമ്മൾ പിന്നെ ഒരുപാട് മാറേണ്ടതുണ്ട്. അതെങ്ങനെ മാറണം എന്നുള്ളത് ഇപ്പം നമ്മൾ എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള ഗൈഡൻസൊക്കെ അല്ലേ നമുക്ക് തരാൻ പറ്റും. ഇപ്പോൾ ചെറുതായിട്ട് ഇപ്പോൾ പാരൻസിനൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. എൻ്റെയൊക്കെ വീഡിയോസിൽ ഒരുപാട് ഞാൻ പാരൻറ്റിങ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഗൈഡൻസ് ടിപ്സൊക്കെ എഴുതിയിട്ടുണ്ട്. കുറച്ച് കുട്ടികൾക്ക് എക്സാം ടിപ്സൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം ആവശ്യമുള്ളവർ നോക്കുക. നിങ്ങളുടെ ഗ്രൂപ്പ്സിലൊക്കെ നിങ്ങളിതൊക്കെ ഷെയർ ചെയ്യുക. ഇപ്പം തന്നെ ഷെയർ ചെയ്താൽ കുറച്ച് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാം. പാരായണം വീട്ടിൽ ഫ്രീ ആയിട്ടൊക്കെ ഉള്ളവർക്കൊക്കെ എന്തായാലും ജോയിൻ ചെയ്യാമല്ലോ. അപ്പോൾ മോർണിംഗ് കുറച്ച് ബുദ്ധിമുട്ടാണ്, എങ്കിലും മോർണിംഗ് ടൈമാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. കാരണം നമ്മളൊരു ദിവസത്തിൻ്റെ വേറെ ഏത് ദിവ സമയത്ത് നമ്മൾ നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ഒരു നല്ല അവസ്ഥയിൽ എത്തിക്കാൻ വേണ്ടി പ്രയത്നിച്ചാലും ഇത്രയ്ക്കും ഒരു എഫക്റ്റ് വരില്ല. അപ്പോൾ അതുകൊണ്ട് രാവിലെ നിങ്ങൾക്ക് കഴിയുകയാണെങ്കിൽ കുറച്ച് എന്തെങ്കിലും ഒരു പാരായണമൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. ഒരു പാരായണം ചെയ്തില്ലെങ്കിൽ വെറുതെ എവിടെയെങ്കിലും നമ്മളിങ്ങനെ നിവർന്നിരുന്ന് ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കുറേ സമയം ഒരു പത്തോ ഇരുപതോ ഇരുപത്തൊന്നോ പ്രാവശ്യമൊക്കെ നമുക്കിത് റിപ്പീറ്റ് ചെയ്യാം. അപ്പോൾ ഒരു സാധനം റിപ്പീറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു നല്ല, നമ്മുടെ ഉള്ളിലുള്ള ആവശ്യമില്ലാത്ത ചിന്തകൾ മാറുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ it is simple. Spirituality എന്ന് പറയുമ്പോൾ ശരിക്കും സിമ്പിളാണ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ പിന്നെ പക്ഷെ ബാക്കി എല്ലാവരും കൂടെ അതിനെ കോംപ്ലക്സ് ആക്കിയെടുക്കുകയാണ്. അപ്പം നല്ല ഒരു ആചാര്യൻ ഒരു സിമ്പിൾ സിമ്പിളായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മറ്റുള്ളവർക്ക് വഴി കാട്ടേണ്ടവർ തന്നെയാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പം നല്ല രീതിയിൽ നമ്മ മനസ്സാണ് ജീവിതം എന്ന് പറയുമല്ലോ. മനസ്സ് നല്ലതായിട്ട് നമുക്ക് വെക്കാൻ കഴിഞ്ഞാൽ ജീവിതവും നല്ലതായിട്ട് തന്നെ പോകും. അപ്പോൾ ആ മനസ്സിനെ എത്രത്തോളം നന്നായിട്ട് വെക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ നന്നാക്കി വെക്കുക. നന്നായിട്ട് it is very difficult. ഈ ഒരു പിന്നെ കലികാലത്ത് അത് ബുദ്ധിമുട്ടാണെങ്കിലും നമ്മൾ കുറേ പ്രയത്നിച്ച് കഴിഞ്ഞാൽ അത് നടക്കും. നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു ചിന്തകളെയൊക്കെ നമ്മൾ കുറച്ച് റിഫൈൻ ചെയ്ത് റിഫൈൻ ചെയ്തെടുക്കണം. അങ്ങനെ റിഫൈൻ ചെയ്തെടുക്കാൻ സഹായിക്കുന്നതാണ് ഈ പാരായണങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ ഈ പാരായണത്തിന് പ്രാധാന്യം കൊടുത്തത്. ആ പ്രാ പാരായണം ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് ഇപ്പോൾ സംസ്കൃതമൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷേ സംസ്കൃതവും മലയാളവും ഒരുപാട് ക്ലോസ്ലി it is related എന്ന് പറയും. വളരെ അടുത്താണുള്ളത്. പല പദങ്ങളും ഇതിലുള്ളത് തന്നെയാണ് സംസ്കൃതത്തിലുള്ളത്. അപ്പോൾ അത് കുറേ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ മനസ്സിലാവും ഇത് കുറേ നമ്മുടെ മലയാളമൊക്കെ ഇതിലുണ്ടല്ലോ എന്നൊക്കെ ഒരു നമുക്ക് തോന്നാം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ അതിൽ ജോയിൻ ലൈവിൽ വന്ന എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, എല്ലാവർക്കും ശ്രീരാമചന്ദ്രൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഇന്ന് തൃപ്രയാർ ഏകാദശി ആയതുകൊണ്ട് തന്നെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ പിന്നെ നമുക്ക് ഭാഗവതം ഒന്ന് പാരായണം ചെയ്യാം. അതുപോലെ തന്നെ ഭാഗവതം എല്ലാവരും നിങ്ങളുടെ വീടുകളിൽ ഓരോന്ന് വാങ്ങി വെക്കാൻ ശ്രമിക്കുക. കാരണം നമ്മുടെ ഗ്രന്ഥങ്ങൾ നമുക്ക് പിന്നെ പൂജകൾക്ക് മാത്രം പൂജിച്ചാൽ പോരാ, അത് നമ്മൾ എടുത്തു നോക്കാനും ഒക്കെ ശ്രമിക്കുക. അതിന് ഒരു ശ്രമം തുടങ്ങാനുള്ള ഒരു ഒരു പ്രചോദനമായിട്ടാണ് ഞാനിത് വായിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാരണം അത് നല്ലതേ അതുകൊണ്ടുണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ഉണ്ടാ ആവട്ടെ. അപ്പം സ്കന്ധം രണ്ട് ആറാമത്തെ അധ്യായം വിരാട് പുരുഷ വർണ്ണനം, പ്രപഞ്ച മാഹാത്മ്യത്തെക്കുറിച്ചും വിരാട് പുരുഷൻ്റെ അവയവങ്ങളിൽ നിന്നാണ് ഓരോ സൃഷ്ടിയും ഉണ്ടായത് എന്ന് പറയുന്നതാണ് ഈ ഒരു ചാപ്റ്റർ. ശ്രീ ബ്രഹ്മ ഉവാച. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അഥ ഷഷ്ഠോധ്യായഃ. ശ്രീ ബ്രഹ്മ ഉവാച. വജേർവഹ്നേർമുഖം ക്ഷേത്രം ഛന്ദസാം സപ്തധാതവഃ ഹവ്യകവ്യാ അമൃതാൻ നാനാം ജിഹ്വാ സർവരസസ്യ ച സർവാസൂനാം ച വായോംശ്ച തന്നാസേ പരമായനെ അശ്വിനോ രോഷധീനാം ച ഘ്രാണോ മോദപ്രമോദയോഃ രൂപാണം തേജസാം ചക്ഷുർ ദിവസൂര്യസ്യ ചക്ഷിണി കർണോ ദിശാം ച തീർത്ഥാനാം ശ്രോതം ആകാശശബ്ദയോഃ. തദ്ഗാത്രം വസ്തുസാരാണാം സൗഭഗസ്യ ച ഭാജനം ത്വഗസ്യ സ്പർശവായോശ്ച സർവമേതസ്യ ചൈവ ഹി രോമാണി ഉദ്ബീജാദീനാം യൈർവാ യജ്ഞസ്തു സംവൃതഃ കേശശ്മം അശ്രുനഖാൻ യസ്യ ശീലാലോഹാ ഭ്രവിദ് ഉദാം ബാഹവോ ലോകപാലാനാം പ്രായശക്ഷേമകർമ്മണാം വിക്രമോ ഭൂർഭുവസ്വശ്ച ക്ഷേമസ്യ ശരണസ്യ ച സർവകാമവരസ്യാപി ഹരേശ്ചരണാസ്പദം. ആപാം അപാം വീര്യസ്യ സ്വർഗസ്യ പർജന്യസ്യ പ്രജാപതേഃ പുംസശിഷ്ണ ഉപസ്ഥസ്ഥോ പ്രജാത്യാനന്ദനിർവൃതേഃ. പായുർയമസ്യ മിത്രസ്യ പരിമോക്ഷസ്യ നാരദ ഹിംസായ നിർതേർമൃത്യോർനിരയസ്യ കുതസ്മൃതഃ. പരാഭൂതേരധർമ്മസ്യ താമസശ്ചാപി പശ്ചിമ നാഢ്യോ നദ നദീനാം തു ഗോത്രാണാം അസ്തി സംഹതിഃ. അവ്യക്തരസസിന്ധൂനാം ഭൂതാനാം നിധനസ്യ ച ഉദരം വിദിതം പുംസോ ഹൃദയം മനസഃപദം. ധർമ്മസ്യ മമ തുഭ്യം ച കുമാരാണാം ഭവസ്യ ച വിജ്ഞാനസ്യ ച സത്വസ്യ പരസ്യാത്മാ പരായണം. അഹം ബ്രഹ്മ അഹം ഭവാൻ ഭവശ്ചൈവ ത ഇമേ മുനയോഗ്രജാഃ സുരാസുരനരാനാഗാ ഖഗാമൃഗസരീസൃപാഃ. ഗന്ധർവാപ്സരസോ യക്ഷ രക്ഷാഭൂതോ ഗണോരഗാഃ പശവഃ പിതരഃ സിദ്ധാ വിദ്യാദ്രാശ്ചാരണാദ്രുമാഃ. അന്യേ ച വിവിധാ ജീവ ജലസ്ഥലനഭൗകസഃ ഗൃഹക്ഷക്കേതവസ്താരാസ്തടിത സ്തനയിത്നവഃ. സർവം പുരുഷ ഏവേദം ഭൂതം ഭവ്യഭവച്ഛയത് തേനേദം ആവൃതം വിശ്വം വിതസ്തിം അതിതിഷ്ഠതി.
സ്വധിഷ്ണ്യം പ്രതപൻ പ്രാണോ ബഹിശ്ച പ്രതപസ്യ പ്രതപത്യസൗ ഏവം വിരാജം പ്രതപൻ സ്തപതി അന്തർബഹിഃ പുമാൻ. സോ അമൃതസ്യ അഭയസ്യ ഈശോ മർത്യ മർത്യം അന്നം യദത്യഗാത് മഹീമേഷ തതോ ബ്രഹ്മൻ പുരുഷസ്യ ദുരത്യയഃ. പാദേഷു സർവഭൂതാനി പുംസസ്ഥിതിപദോ വിദുഃ അമൃതം ക്ഷേമമഭയം ത്രിമൂർധ്നോ അധായി മൂർധസു. പാദാസ്ത്രയോ ബഹിശ്ച ആസന്നപ്രജാനാം യ ആശ്രമാഃ അന്തസ്ത്രിലോക്യസ്ത്വപരോ ഗൃഹമേതോ ബൃഹദ്വ്രതഃ. ശ്രുതി വിചക്രമേ വിശ്വം സാശനാനശനേ ഉഭേ യദ വിദ്യാ ച വിദ്യാ ച പുരുഷസ്തു ഉഭയാശ്രയഃ. യസ്മാദണ്ഡം വിരാഡ്ജജ്ഞേ ഭൂതേന്ദ്രിയഗുണാത്മകഃ തദ്ദ്രവ്യം അത്യഗാത് വിശ്വം ഗോഭിഃ സൂര്യ ഇവാതപം. യദാസ്യ നാഭ്യാന്നളിനാത് അഹമാസം മഹാത്മനഃ നാവിദം യജ്ഞസംഭാരാൻ പുരുഷ അവയവ ആദൃതേ. തേഷു യജ്ഞസ്യ പശവ സവനസ്തവ സവ സവന പദയകുശാഃ ഇദം ച ദേവയജനം കാലശ്ചോരുഗുണാന്വിതഃ. വസ്തൂനി ഓഷധയ സ്നേഹ രസലോകമൃതോ ജലം രജോ രജോംഷി സാമാനി ചാതുർഹോത്രം ച സപ്തമാ. നാമധേയാനി മന്ത്രാംശ്ച ദക്ഷിണാശ്ച വ്രതാനി ച ദേവതാനുക്രമകൽപ സങ്കൽപ്പതന്ത്രമേവ ച. ഗതയോ മതയശ്രദ്ധാ പ്രായശ്ചിത്തം സമർപ്പണം പുരുഷാവയവൈരേതേ സംഭാരാ സംവൃതാ മയാ. ഇതി സംവൃതസംഭാര പുരുഷാവയവൈർഹം തവേ തമേവ പുരുഷം യജ്ഞം തേനൈവായജമീശ്വരം. തതസ്തേ ഭ്രാതരൈമേ പ്രജാനാം പതയോ നവ അയജൻ വ്യക്തമവ്യക്തം പുരുഷം സുസമാഹിതാഃ. തതശ്ച മനവക്കാലേ ഈജിരേ ഋഷയോ പരേ പിതരോ വിബുധാ ദൈത്യാ മനുഷ്യാക്രതുഭിർവിഭും. നാരായണേ ഭഗവതി തദിദം വിശ്വമാഹിതം ഗൃഹീതമായോരുഗുണ സർഗാദ അവഗുണസ്വതഃ. സൃജാമി തന്നിയുക്തോഹം ഹരോ ഹരതി തദ്വശഃ വിശ്വം പുരുഷരൂപേണ പരിപാതി ത്രിശക്തിദൃക്. ഇതി തേ അഭിഹിതം താത യഥേദമനുപൃച്ഛസി നാന്യദ്ഭഗവതഃ കിഞ്ചിത് ഭാവ്യം സദ് അസദാത്മകം. ന ഭാരതീ മേऽംഗമൃഷോപലക്ഷ്യത്തെ ന വൈ ക്വചിന്മേ മനസോ മൃഷാഗതി ന മേ ഋഷികാണി പതന്ത്യസ്തത്പദേ യന്മേ ഹൃദ് ഔത്കണ്ഠ്യവൃഥാ ധൃതോ ഹരിഃ.
സോഹം സമാംനായ തപോമയഃ പ്രജാപതീനാം അഭിവന്ദിതപതി ആസ്ഥായ യോഗം നിപുണം സമാഹിത തം നാദ്യ ഗച്ഛം യഥ ആത്മസംഭവഃ. നതോസ്മ്യഹം തച്ഛരണം സമീയുഷാം ഭവച്ചിതം സ്വസ്ത്യയനം സുമംഗളം യോ ഹി ആത്മാ മായാ വിഭവം സ്മ പര്യഗാത് യഥാ നഭസ്വാന്തമഥാ പരേ കുതഃ. നാഹം ന യൂയം മിതൃതാം ഗതിം വിദുർ ന വാമദേവ കിമുദാ പരേ സുരാഃ യന്മായയാ മോഹിതബുദ്ധയസ്ഥിതം വിനിർമിതം ചാത്മസമം വിചക്ഷ്മഹേ. യസ്യാവതാരകർമാണി ഗായന്തി ഹി അസ്മദാദയഃ നയം വിന്ദന്തി വിന്ദന്തി സത്വേ നയം വിന്ദന്തി തത്വേന തസ്മൈ ഭഗവതേ നമഃ. സ ഏഷാദ്യ പുരുഷ കൽപേ കൽപേ സൃജതി യജഃ ആത്മാ ആത്മാനാത്മനി ആത്മാനം സംയച്ഛതി ച പാതി ച. വിശുദ്ധം കേവലം ജ്ഞാനം പ്രത്യക് സമ്യക് അവസ്ഥിതം സത്യം പൂർണം അനാദ്യന്തം നിർഗുണം നിത്യമദ്വയം. ഋഷേ വിദന്തി മുനയ പ്രശാന്താത്മേന്ദ്രിയാശയാഃ യഥാ തദേവ അസത്തർക്കൈ തിരോധീയേത വിപ്ലുതം. ആദ്യോവതാരപുരുഷപരസ്യ കാലസ്വഭാവസദസന്മനശ്ച ദ്രവ്യം വികാരോ ഗുണ ഇന്ദ്രിയാണി വിരാട് സ്വരാട് സ്ഥാസ്നു ചരിഷ്ണു ഭൂമ്നഃ. അഹം ഭവോ യജ്ഞ ഇമേ പ്രജേഷ ദക്ഷാദയോ യേ ഭവദായ ഭവദാദയശ്ച സ്വർലോകപാല ഖഗലോകപാല നിർലോകപാല സ്ഥലലോകപാല. ഗന്ധർവവിദ്യാധര ചാരണേശ യേ യക്ഷരക്ഷോരഗനാഗനാഥാഃ. ഏവാ ഋഷീണാം ഋഷഭാ പിതॄണാം ദൈത്രേന്ദ്ര സിദ്ധേശ്വരദാനവേന്ദ്രാः അന്യേ ജയേ പ്രേതപിശാചഭൂതः കുഷ്മാണ്ഡയാദോ മൃഗപക്ഷി അധീശാഃ. യത്കിഞ്ച ലോകേ ഭഗവാൻ മഹസ്വാദ് ഓജസ്സഹസ്വദ് ഫലവത്ക്ഷമാവത് ശ്രീഹ്രീ വിഭൂതി ആത്മവദ് അദ്ഭുതാർണം തത്വം പരം രൂപവദസ്വരൂപം. പ്രാധാന്യതോ യാൻ ഋഷ ആമനന്തി ലീലാവതാരാൻ പുരുഷസ്യ ഭൂമ്നഃ ആപീയതാം കർണകഷായ ശേഷാ ശോഷാൻ അനുക്രമിഷ്യേതൈമാൻ സുപേഷാൻ. ഓം തത്സത്. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദ്വിതീയസ്കന്ധേ ഷഷ്ഠോऽധ്യായഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ, അതായത് ഭഗവാന്റെ പ്രപഞ്ച സൃഷ്ടിയോട് ബന്ധപ്പെട്ട പിന്നെ വിരാട് പുരുഷ വർണ്ണന. അപ്പോൾ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും എന്താണ് വിരാട് പുരുഷൻ എന്നൊക്കെ ആദ്യം കേൾക്കുമ്പോൾ തോന്നും. എന്നാൽ അത് പ്രപഞ്ചം എന്ന് നമുക്ക് അതിനെ മനസ്സിലാക്കാം. പ്രപഞ്ചം തന്നെയാണ് വിരാട് പുരുഷൻ. ഈ പ്രപഞ്ചത്തിൽ നമ്മൾ എന്തെല്ലാം കാണുന്നു, പ്രപഞ്ചത്തെ നമുക്ക് മനസ്സുകൊണ്ട് പോലും അതെന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു അത്രയ്ക്ക് നമുക്ക് അറിയില്ല, ആർക്കും അറിയില്ല എന്താണ് പ്രപഞ്ചം. പ്രപഞ്ചം ഇത് അത്രയ്ക്കും ഗംഭീരമാണെന്ന് പറഞ്ഞാൽ അതാണ് ഭഗവാന്റെ സൃഷ്ടി. അതായത് അനന്തമജ്ഞാതം അവർണ്ണനീയം തന്നെയാണ് പ്രപഞ്ചം. അപ്പോൾ ഈ ഒരു നമ്മൾ പ്രതിസന്ധികൾ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം നമുക്ക് ഇതിനെക്കുറിച്ചൊക്കെ ആലോചിക്കാൻ പോലും സമയമില്ല എന്ന് പറയുന്നവരെയാണെന്ന് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ സമയമില്ലെങ്കിലും നമുക്ക് പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ ആലോചിക്കുന്നു, എന്താണ് കാരണം, അയ്യോ എന്താണ് ഇങ്ങനെയൊക്കെ ഓരോരോ ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നത്. അപ്പോൾ ആ ഒരു ഒരു ഭഗവത് ഭഗവാൻ എന്ന് പറയുന്ന ആ ഒരു വലിയ ഒരു എന്താ പറയുക പരമാത്മ ചൈതന്യത്തെക്കുറിച്ച് നമ്മൾ കുറച്ച് അറിയാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് നമ്മുടെ പ്രയാസങ്ങൾ മാറാൻ തുടങ്ങും. അതൊരു സത്യമാണ്. അപ്പം അതിനുള്ള ഒരു വഴിയാണ് പാരായണങ്ങൾ. ഇതാണ് ഞാൻ ഈ പാരായണം എന്താണ് ചെയ്യുന്നത് എന്നുള്ളതിനൊരു ഒരു ഒരു കാര്യമാണ് ഇപ്പോൾ പറഞ്ഞ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പാരായണം ചെയ്യുന്നതിലൂടെ നമുക്ക് പല വിഷമങ്ങളെയും മറികടക്കാൻ പറ്റും. കാരണം അത് ഭഗവാന്റെ സ്വരൂപമാണ് ഗീതയും ഭാഗവതവും ഒക്കെ. ഭഗവാൻ തന്നെയാണ് ഭാഗവതം എന്ന് പറയുന്നു. ഭഗവാൻ സ്വന്തം ശരീരം ഉപേക്ഷിച്ച് സ്വധാമഗമനം എന്നാണ് പറയുക. അവിടേക്ക് സ്വധാമത്തിലേക്ക് ഗമിച്ചപ്പോൾ ഭഗവത് ചൈതന്യം തന്നെ ഭാഗവതത്തിലാണ് ലയിച്ചത് എന്നും, അപ്പോൾ ഭഗവാനെ കാണണമെങ്കിൽ ഭാഗവതത്തിലൂടെ പോയാൽ മതി, ഭാഗവതം പാരായണം ചെയ്താൽ മതി, ഒരു പത്ത് ശ്ലോകമെങ്കിലും വായിച്ചാൽ മതി. അർത്ഥം അറിയണമെന്നൊന്നുമില്ല. കാരണം എനിക്കും അങ്ങനെ ഒരുപാട് സംസ്കൃത ജ്ഞാനം ഉണ്ടായിട്ടല്ല ഞാൻ, എന്നാലും കുറേ വായിക്കുമ്പോൾ നമുക്കൊരു അതിലൊരു അറിവുണ്ടാവും. കുറച്ച് കുറച്ചൊക്കെ സംസ്കൃതം അറിയാം. വായിക്കുമ്പോൾ അതിൽ ഒരു കാര്യങ്ങൾ കുറച്ച് മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. അപ്പോൾ നിങ്ങൾക്കും അതിനുള്ള ഒരു അവസരം ഉണ്ടാവട്ടെ. നിങ്ങൾ എൻ്റെ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഇനിയുള്ള എല്ലാ ലൈവിലും ഒരുപാട് പേർക്ക് ജോയിൻ ചെയ്യാൻ കഴിയട്ടെ. പറ്റുന്നവരൊക്കെ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് എവിടെയാണോ ഇരുന്നിട്ട് ജോയിൻ ചെയ്യാൻ, ബുക്ക് ഒന്നും വേണമെന്നില്ല. പിന്നീട് എപ്പോഴെങ്കിലും ഇതെല്ലാം വീഡിയോ ആയിട്ട് അതിൽ വരുമല്ലോ. അപ്പോൾ നിങ്ങൾ എൻ്റെ യൂട്യൂബ് പേജിൽ തന്നെ എനിക്കുള്ള നിർദ്ദേശങ്ങളും എല്ലാം തരിക. ഇതിപ്പോൾ ഇവിടെ ഈ വരുന്ന കമൻസൊക്കെ ഡിസപ്പിയർ ചെയ്യുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ യൂട്യൂബ് പേജിൽ കമൻറ്റ് ചെയ്യുക. ഇത് വീണ്ടും വീഡിയോ ആയിട്ട് വരും. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് ഒരുമിച്ച് നമുക്ക് മുന്നേറാം എന്ന് പറയില്ലേ, അതാണല്ലോ അതിൻ്റെ ശരി. അപ്പോൾ ഒരു നല്ല ലോകം ഉണ്ടാവട്ടെ, നമുക്കെല്ലാവർക്കും സമാധാനത്തിൽ നമ്മുടെ നമ്മുടെ നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ സമാധാനത്തിലും സന്തോഷത്തിലും ജീവിക്കുന്ന ഒരു ലോകമാണല്ലോ നമ്മളെപ്പോഴും കാണാൻ ശ്രമിക്കുന്നത്. അത് ശരി, അനൂപ് ഊട്ടിയിലാണല്ലേ. അപ്പം അനൂപ് സന്തോഷം ജോയിൻ ചെയ്തതിൽ very fine, good morning and welcome. പിന്നെ അതുപോലെ അർച്ചന, അർച്ചനയ്ക്കും thank you Archana. Anoop thank you for joining. Maximum share ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പറ്റുന്ന ദിവസമൊക്കെ നമുക്ക് ലൈവിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഓം തത്സത്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നന്ദി, നമസ്കാരം.